ഹായ് ഗൈസ്, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ മറ്റൊന്നുമല്ല, എല്ലാവരും ചോദിക്കുന്നൊരു കാര്യം, ഇങ്ങോട്ട് വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സുകളിൽ നിന്ന് അല്ലെങ്കിൽ മെഡിസിനിൽ നിന്ന് തുടങ്ങാം. അത്യാവശ്യം വേണ്ട മെഡിസിൻസ് കാര്യങ്ങൾ എല്ലാം ചെറിയൊരു ബോക്സിലാക്കി നിങ്ങൾ കൊണ്ടുവരിക. പ്രത്യേകിച്ച് ബാൻഡേഡ്, മുറിവിൻ്റെ ഓയിൽമെൻറ്റ്, അതൊക്കെ നമ്മൾക്ക് മെയിനായിട്ട് വേണ്ട സാധനങ്ങളാണ്. പിന്നെ വയറുവേദന, വയറിളക്കം, പനി, തലവേദന, ഇതിൻ്റെയൊക്കെ ടാബ്ലറ്റ് കാര്യങ്ങൾ, ചുമ, ഇതിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുവരുവാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ബാൻഡേഡ് ഒരു കാരണവശാലും മറക്കരുത്, അത്യാവശ്യം നല്ല രീതിയിൽ ആവശ്യം വരുന്ന സാധനമാണ്. അതാണ് മെഡിസിൻ വേണ്ടത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകൾ, നിങ്ങൾ വരുന്ന കമ്പനീനെ ഡിപ്പെൻഡ് ചെയ്താണ് നിങ്ങൾ കൊണ്ടുവരുന്ന ഡ്രസ്സുകൾ. അതായത് നമുക്ക് ചില കമ്പനികൾ, അതായത് ഞങ്ങളുടെ കമ്പനി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കാർഗോ ട്വൻറ്റി ഫോർ നമുക്ക് ജാക്കറ്റ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്. അപ്പം പിന്നെ നമുക്ക് വേണ്ടത്, അപ്പം ജാക്കറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ കൊണ്ടുവരേണ്ട കാര്യമില്ല, കൊണ്ടുവന്നാൽ അത് നമുക്ക് വെറുതെ വേസ്റ്റാണ്. വേറെ കമ്പനിയിലാണെങ്കിൽ നിങ്ങൾ ആദ്യം കമ്പനിയിൽ വരുന്നതിന് മുമ്പ് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിക്കണം, കമ്പനി എന്തെങ്കിലും തരുമോ, തരുമെങ്കിൽ നിങ്ങളതൊന്നും കൊണ്ടുവരരുത്, വെയിറ്റും കൂടുതലായിരിക്കും. പിന്നെ വേണ്ടത് നമുക്ക് തെർമൽ വെയർ ആണ് വേണ്ടത്. തണുപ്പ് സമയത്ത് ആവശ്യമുള്ളതാണ് തെർമൽ വെയർ, ഉള്ളിലിടുന്നതാണ്. അത് നിങ്ങളൊരു രണ്ട് ജോഡി മേടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ മാക്സിമം ഷോർട്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, അതായിരിക്കും ബെറ്റർ. എപ്പോഴും വണ്ടി ഓടിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് അതായിരിക്കും നല്ലത് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് അപ്പം നമ്മുടെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾ കഴിഞ്ഞ് പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചീപ്പ്, കണ്ണാടി, അതുപോലുള്ള നമ്മുടെ കോസ്മെറ്റിക്സ് ഐറ്റംസ്, സോപ്പ്, പിന്നെ തുണി അലക്കുന്നതിനുള്ള പൗഡറായിരിക്കും എപ്പോഴും നല്ലത് സോപ്പിനെക്കാട്ടിലും. പിന്നെ നഖം വെട്ടി, അതുപോലുള്ള ചില്ലറ ചില്ലറ ഐറ്റംസ് അതെല്ലാം കൊണ്ടുവരിക. പിന്നെ നോക്കേണ്ടത് രണ്ടാമത്തെ സെക്ഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ്, അച്ചാറുകൾ, പൊടി ഐറ്റംസ്. പൊടി ഐറ്റംസ് ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലുള്ള പൊടികൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക. പഞ്ചസാര, ഉപ്പ്, അതുപോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാവുന്നതാണ്, വലിയ എക്സ്പെൻസ് കാര്യങ്ങൾ വരുന്നില്ല. പൊടി ഐറ്റംസ് ആണ് മെയിനായിട്ട് നമ്മളെല്ലാം കൊണ്ടുവരേണ്ടത്. പിന്നെ പയറ്, അതുപോലുള്ളതൊക്കെ നമുക്ക് വണ്ടിയിൽ പോകുമ്പോഴത്തേക്കും മെയിനായിട്ട് കുക്ക് ചെയ്ത് കഴിക്കുക, നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. പിന്നെ പാത്രങ്ങൾ, അതായത് കുക്ക് ചെയ്ത് ആദ്യം നമ്മൾ നമ്മുടെ പേഴ്സണൽ ഐറ്റംസ് പറഞ്ഞു, നമ്മുടെ ഫുഡിലേക്കാണ് വരുന്നത്. പൊടി ഐറ്റംസ് പറഞ്ഞു, അച്ചാർ പറഞ്ഞു. ഇനി പാത്രങ്ങൾ, കുക്ക് ചെയ്യാനായിട്ടൊരു കുക്കർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അരി വാർക്കാനായിട്ടുള്ള പാത്രങ്ങളൊന്നും കൊണ്ടുവരണ്ട, വണ്ടിയിൽ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ അറിയാം, കുക്കറിൽ നിന്ന് തന്നെ വെള്ളം പറ്റിക്കുന്ന ടെക്നിക്സുകളുണ്ട്, അത് ഫോളോ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറയാനായിട്ട് നമ്മുടെ എന്താ പറയുക, കുക്കറ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ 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 അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി മൊബൈൽ ചാർജർ കാര്യങ്ങളൊക്കെ, അതായത് ഒരു കൺവേർട്ടർ മൊബൈൽ വണ്ടിയുടെ, അതൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ യൂറോപ്യൻ ഇതിൽ കുത്തുന്ന ഒരു പിന്നുണ്ട്, ആ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കുന്നത് കമൻറ്റ് ചെയ്തേക്ക്. അത് നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അതൊരെണ്ണം ഉണ്ടെങ്കിൽ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൂമിലൊക്കെ വരുന്ന സമയത്ത് ചാർജ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചെറിയൊരു പില്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ പോകുന്ന സമയത്ത് ഉപയോഗിക്കാം. അതുപോലെ ബ്ലാങ്കറ്റ് ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഉപകാരപ്പെടും. ഇത്രയും സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ വരുമ്പോഴത്തേനും കൊണ്ടുവരേണ്ടത്. അപ്പം നമ്മുടെ എല്ലാ സെക്ഷൻസും അത്യാവശ്യം കവർ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സുകൾ, ഒരുപാട് ഡ്രസ്സുകൾ വാരി വലിച്ച് കൊണ്ടുവരണ്ട, അത് ആവശ്യം വരില്ല. പിന്നെ നമ്മൾ ബാഗ്, ട്രോളി ബാഗോ അല്ലെങ്കിൽ ഹാൻഡ് ബാഗോ അങ്ങനെയുള്ളതൊക്കെ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ മെയിനായിട്ടൊരു ഡ്രൈവർ വേക്കൻസി, ഡ്രൈവർ ജോലിയിലേക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ. അപ്പോൾ അതിൽ ഞാൻ കൊണ്ടുവന്ന എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല, അതിലെനിക്ക് ഉപകാരം എന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ മൊബൈൽ ചാർജറുകൾ എപ്പോഴും ഒരു കേബിളൊക്കെ വേണമെങ്കിൽ എക്സ്ട്രാ മേടിച്ച് വെച്ചോളുക. ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലാണ്, അപ്പോൾ അതുകൊണ്ടാണ് മേടിച്ച് വെച്ചോളാൻ ഞാൻ പറഞ്ഞത്. അതൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ വരുമ്പോഴത്തേനും കൊണ്ടുവരേണ്ടത്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം നമ്മൾ വണ്ടിയിൽ കയറുമ്പോഴത്തേക്ക് നമ്മൾ മേടിക്കേണ്ട സാധനങ്ങളുണ്ട്. വാട്ടർ can, വെള്ളം പിടിക്കാനായിട്ടുള്ള ക്യാനാണ് ഇത്. ഇതുണ്ടോ നമ്മുടെ വണ്ടിയിലൊക്കെ ഇരിക്കുന്ന ക്യാന്. പിന്നെ സ്റ്റൗ ഉണ്ട്, ഗ്യാസ് സ്റ്റൗ. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കണക്ടറുണ്ട്. രണ്ട് ടൈപ്പ് കണക്ടറുണ്ട്, ഈ ചെറുതും വലുതും. കൊണ്ടുവരുന്ന ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അവർ തരും. നമുക്ക് ജർമ്മനിയിലൊക്കെ ഉപയോഗിക്കുന്ന കണക്ടർ വേറെ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ടൈപ്പ് കണക്ടർ. പിന്നെ അതിൻ്റെ ലൈറ്റർ. പിന്നുള്ളത് നമുക്കിവിടുന്ന് അരി മേടിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങൾ ആവശ്യത്തിനുള്ള അരികൾ, കാര്യങ്ങൾ, പൊടികൾ, അതുപോലുള്ള സാധനങ്ങളൊക്കെ. പിന്നെ
After one kilometer, at the roundabout take the first exit.
Okay അമ്മച്ചി, കുഴപ്പമില്ല. പിന്നുള്ളത് ഒരു കൺവേർട്ടറാണ്. ഇത് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്ന ഈ ഒരു കൺവേർട്ടർ ഉണ്ടോ, ഇതൊരു കൺവേർട്ടറാണ്. ട്വൻറ്റി ഫോറിൽ നിന്ന് അല്ലെങ്കിൽ ട്വൽവിൽ നിന്ന് ടു ട്വൻറ്റി ആക്കുന്ന ഒരു കൺവേർട്ടറാണ്. അതുണ്ടെങ്കിൽ നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്നതിനൊക്കെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചാർജറൊന്നും വലിച്ചു വാരേണ്ടി വരത്തില്ല. നമ്മുടെ ക്യാമറ അല്ലെങ്കിൽ പവർ ബാങ്ക് ഇതൊക്കെ ചാർജ് ചെയ്യാനായിട്ട് നമുക്കത് ഉപയോഗിക്കാം. അതൊരു നല്ല യൂസ്ഫുള്ളായുള്ള സാധനമാണ്. അതെല്ലാം നമുക്ക് ഇവിടെ വന്നതിന് ശേഷം മേടിക്കാൻ കിട്ടും. നാട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആ കൺവേർട്ടർ റെഡിയാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊണ്ടു കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ ഒരുപാട് തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല.
After four hundred meters, at the roundabout take the first exit.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മൾ വരുമ്പോൾ കൊണ്ടുവരേണ്ടത്. എനിക്ക് ഓർമ്മ നിൽക്കുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ വാട്ടർ, വെള്ളം കുടിക്കുന്നതിനുള്ള ഒരു ബോട്ടിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ പൊടികൾ നിങ്ങളെപ്പോഴും കൊണ്ടുവരുമ്പോൾ പാക്കറ്റ് അല്ലാതെ ഒരു ടിന്നിൻ്റെ അകത്തിട്ട് കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരിക്കും.
Take the first exit.
അതായത് ടിന്നിൻ്റെ അകത്താക്കി പൊടി നിങ്ങൾ പൊടിപ്പിച്ചോ അല്ലെങ്കിൽ മേടിച്ചിട്ട് ടിന്നിൻ്റെ അകത്താക്കുക. ടിന്നിൻ്റെ അകത്താക്കിയിട്ട് കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ പിന്നീട് ടിന്ന് ഉപയോഗിക്കാനായിട്ട്, അതായത് ടിന്ന് മേടിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ പൈസ കുറയാവും. അപ്പോൾ അതിന് പകരം ടിന്ന് നിങ്ങൾ പൊടി മേടിക്കുക, പൊടി മേടിച്ചിട്ട് ടിന്നിൻ്റെ അകത്താക്കി കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ലത് അതായിരിക്കും, ഉപകാരപ്പെടുന്നതുമായിരിക്കും, പിന്നീട് അത് ഉപകാരവും പെടും. അപ്പോൾ അതുകൊണ്ട് ടിന്നിൻ്റെ അകത്താക്കി കൊണ്ടുവരുവാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഏകദേശം ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ടതും അല്ലെങ്കിൽ ഇവിടുന്ന് കളക്ട് ചെയ്യേണ്ടതുമായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഓർമ്മയുള്ളതെല്ലാം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യാവുന്നതായിരിക്കും. അപ്പം അങ്ങനെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഒരു അടിപൊളി സലാം ഇരിക്കട്ടെ.